പിന്നെ ഈ സംഭവങ്ങൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു സിനിമ, ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ ഇങ്ങനെ തന്നെ കോമഡിയായിട്ട് ചിരിച്ചും ഒരു ഫാമിലിക്ക് റിലേറ്റ് ചെയ്യാവുന്ന എല്ലാ സബ്ജക്റ്റും ഈ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. മോഹൻചേട്ടൻ്റെ കഥയിൽ നിന്ന് മനസ്സിലായി. അങ്ങനെയല്ല ഈ സിനിമ.
നമ്മളതാണ് ആഗ്രഹിക്കുന്നത് ഹൈദർക്ക. ഇപ്പം സ്ക്രിപ്റ്റ് വായിച്ച സമയത്തും ചെയ്യുന്ന സമയത്തൊക്കെ ഞങ്ങൾ കുറേ ചിരിച്ചിട്ടുണ്ട്. ഇനി ആൾക്കാരും കൂടെ ചിരിച്ചാലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. ഹ്യൂമർ എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണല്ലോ. നമുക്കതിനെ പറ്റിയിട്ടൊരു കാൽക്കുലേഷൻ ഉണ്ടാവും. ആ കാൽക്കുലേഷൻ കറക്റ്റ് ആയാൽ അത് കറക്റ്റ് ആവും. ആ കാൽക്കുലേഷൻ കറക്റ്റ് ആവട്ടെ എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഓരോ സിനിമ വിനീതിനെ സംബന്ധിച്ച് ഓരോ സിനിമകൾ നമുക്ക് ഇപ്പോൾ തട്ടത്തിൽ മറയത്തിൽ തന്നെയാണ് നമ്മൾ ഹിറ്റടിച്ച സിനിമകളെല്ലാം ഒന്നിനൊന്നിന് വ്യത്യസ്തമായി ചെന്ന് കുറുക്കനും നമുക്ക് സുബേറിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ലാതെ ഓടിയ സിനിമയാണ്. തിയേറ്ററിൽ അത്രയും ഓടിയില്ലെങ്കിലും കളക്ഷൻ ബേസ് കുറവാണെങ്കിലും ബിസിനസ് എല്ലാം നടന്നു പോയ സിനിമയാണ്. കുറുക്കനും ആളുകൾ ഏറ്റെടുത്ത സിനിമയാണ്. എങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങൾ സിനിമകൾ അങ്ങനെ ഓടിയില്ല. പക്ഷേ സിനിമ നമുക്ക് ഏതാണ് വിജയിക്കുന്നത് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പറയാൻ പറ്റില്ല.
ഒരു പ്രേക്ഷകൻ ഏത് രീതിക്ക് എനിക്കിഷ്ടപ്പെടുന്ന ചിലപ്പം വിനീതിന് ഇഷ്ടപ്പെടില്ല. സിനിമയുടെ ഓട്ടം എങ്ങനെയാണ്? ഇപ്പം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ആളുകൾ ഭയങ്കരമായിട്ട് ഹിറ്റ് തന്ന ഒരു സിനിമയാണ്. പക്ഷേ അത് OTT വന്നപ്പം അത് നമ്മൾ പൊങ്കാലയിട്ട് നമ്മളെ കൊന്നു. അതാണ് അതിൻ്റെ അവസ്ഥ ഉണ്ടായത്. പക്ഷെ ഓരോരുത്തർക്ക് പക്ഷെ നേരെ തിരിച്ചാണ് സൈജു കുറുപ്പിൻ്റെ പടം ഭരതനാട്യം.
അതെ,
അത് തിയേറ്ററിൽ ഓടിയില്ല, പക്ഷേ OTTയിൽ വന്നപ്പം ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്ത സിനിമ അതായിട്ട് മാറി.
ആ ആ അതെ അതെ
അങ്ങനെയാണ് പ്രേക്ഷകർ എന്ന കാര്യത്തിൽ സംശയമില്ല. വിനീതിനെ സംബന്ധിച്ചും ഏത് രീതിക്കാണ് ഒരു സിനിമ എടുക്കുമ്പോൾ ഒരു ഡയറക്ഷൻ പോലെ അഭിനയിക്കാൻ പോകും, വിനീതിന് ഒരു കാഴ്ചപ്പാടുണ്ടാകും, എൻ്റെ സിനിമ ഇങ്ങനെയാണല്ലോ, നമ്മളെല്ലാം ഹിറ്റടിക്കണമെന്നാണ്.
അതെ.
പക്ഷേ അങ്ങനെ ഒരു കാഴ്ചപ്പാട് വെക്കുമ്പോൾ ഏത് സബ്ജക്റ്റ് എങ്ങനത്തെ സബ്ജക്റ്റ് തിരഞ്ഞെടുക്കാണ് നീ ഇഷ്ടം?
എനിക്ക് പല രീതിയിലുള്ള സിനിമകൾ എടുക്കണമെന്നുണ്ട്. ഫീഡ്ബാക്കിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഐഡിയൽ സിനാരിയോ എന്ന് പറയുന്നത് ആൾക്കാർക്കെല്ലാം ഇഷ്ടപ്പെടണം. അത് തിയേറ്ററിലാണെങ്കിലും OTTയിലാണെങ്കിലും എല്ലാ സ്ഥലത്തും നമ്മുടെ സിനിമ റിസീവ് ചെയ്യണമെന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. എനിക്ക് രണ്ട് എക്സ്പീരിയൻസും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം തിര ഇറങ്ങിയ സമയത്ത് തിയേറ്ററിൽ ആ സിനിമ തീരെ നന്നായിട്ട് പോയില്ല. ആ സമയത്ത് തന്നെ ഭയങ്കര ഫീഡ്ബാക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അന്നൊക്കെ DVD റിപ്പാണ്. ഇപ്പം DVD റിപ്പിലും ടോറൻറ്റിലും ഒക്കെ ആൾക്കാർ പടം കണ്ടിട്ട് പിന്നെ ഭയങ്കര അഭിപ്രായം പറയും. അപ്പോൾ അതിൽ നമുക്കൊന്നും സന്തോഷിക്കാൻ പറ്റൂല, കാരണം നമ്മുടെ പ്രൊഡ്യൂസർക്ക് അതുകൊണ്ട് ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വന്നപ്പോൾ നേരെ തിരിച്ചാണ്. എൻ്റെ പ്രൊഡ്യൂസർ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയ പടമാണ്. പക്ഷേ OTTയിൽ വന്നപ്പോൾ റിയാക്ഷൻ നേരെ തിരിഞ്ഞിട്ടും വന്നിട്ടുണ്ട്. പക്ഷേ തിരക്ക് സംഭവിച്ചതിനേക്കാളും ഒരു ബെറ്റർ സിനാരിയോ ആണ് എന്തുകൊണ്ടും വർഷങ്ങൾക്ക് ശേഷത്തിൻ്റെ. അറ്റ്ലീസ്റ്റ് എൻ്റെ പ്രൊഡ്യൂസർക്ക് യാതൊരു രീതിയിലുള്ള ഒരു പ്രശ്നവും ഉണ്ടായില്ല.
അതെ അതെ അതെ.
അൾട്ടിമേറ്റ്ലി എൻ്റെ ഫസ്റ്റ് കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അതാണല്ലോ. അപ്പോൾ ആ രീതിയിൽ എന്താ പറയുക, ഒരു റിലീഫുണ്ട്. പക്ഷേ സിനിമയ്ക്ക് വരുന്ന ഫീഡ്ബാക്ക് നമ്മൾ സ്വീകരിക്കുക, ക്രിറ്റിസിസം കറക്റ്റായിട്ടുള്ള ക്രിറ്റിസിസം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ഇതെല്ലാം ലേണിംഗ് ആണ്. സക്സസും ഫെയിലിയറും ഒന്നും നമുക്ക് ഡിസൈഡ് ചെയ്യാനും പറ്റില്ല, നമുക്ക് ഡിസൈൻ ചെയ്യാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കിട്ടുന്നത് റിസീവ് ചെയ്യുക, അടുത്ത പരിപാടി നോക്കുക.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.